ഇന്നത്തെ വീഡിയോയിൽ എന്റെ youtube വരുമാനം എത്രയാണെന്നാണ് പറയാൻ പോണത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യമായിട്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്ത് പത്തായിരം രൂപയാണ് എനിക്ക് കിട്ടിയത്. ഞാനതിൽ ആയിരം രൂപ എച്ച് ഐ വി ബാധിച്ച ഈ അപ്പൂപ്പനും ബാക്കി മൂവായിരം രൂപയ്ക്ക് ഈ പാവപ്പെട്ട ആളുകൾക്ക് വീടില്ലാത്തവർക്ക് സാധനങ്ങളും വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് ഒരുപാട് നാൾ സ്ഥിരമായിട്ട് യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. നമ്മൾ ഇടുന്ന വീഡിയോ ഒരു മില്യൺ രണ്ട് മില്യനൊക്കെ വ്യൂസ് പോയി എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ ഏകദേശം അമ്പത്തൊന്നായിരം രൂപേന്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് പണയത്തിലുണ്ടായിരുന്ന അമ്മേന്റെ സ്വർണ്ണമെല്ലാം എടുത്തു കൊടുത്തു. അതുപോലെ തന്നെ വീടെല്ലാം ഒന്ന് ശരിയാക്കി. എനിക്ക് ബൈക്കുകളിനോടും യാത്രകളിനോടും ഇഷ്ടമായതുകൊണ്ട് റെഡി പൈസ കൊടുത്തിട്ട് എനിക്ക് ആഗ്രഹത്തിലുണ്ടായിരുന്ന മനസ്സിലുണ്ടായിരുന്ന വണ്ടികളെല്ലാം ഞാൻ വാങ്ങിച്ചു. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല എന്റെ youtube വരുമാനം ചെലവാക്കിയത്. വീടില്ലാത്ത ഈ കുടുംബത്തിന് വീട് വെക്കാൻ സഹായത്തിനും അനാഥ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിനും അതുപോലെ തന്നെ സൈക്കിളില്ലാത്ത കുട്ടികൾക്ക് സൈക്കിളും എന്റെ പിറന്നാൾ മാസത്തെ youtube വരുമാനം മുഴുവനും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡയാലിസിസ് രോഗികൾക്ക് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വരുമാനത്തിൽ ഒരു പങ്ക് അർഹിച്ച ആളുകൾക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. യൂട്യൂബിനേക്കാൾ പ്രൊമോഷൻസിനാണ് പൈസ. ചില മാസങ്ങൾ ഒന്നൊന്നര ലക്ഷം രൂപ കൂടുതൽ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെലവുകളും വരാറുണ്ട്. എനിക്കിതുവരെ നല്ലൊരു കാർ എടുക്കണം എന്നുള്ള ആഗ്രഹമോ സ്വപ്നമോ ഇല്ല. എനിക്കിപ്പോൾ കുറച്ച് റബ്ബർ തൊടിയുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് കൃഷി ചെയ്യാൻ പറ്റുന്ന വലിയൊരു റബ്ബർ തൊടി വാങ്ങണം എന്ന് എന്റെ ഏക ഒരു ആഗ്രഹമാണ്. അതെന്തെങ്കിലും ഞാൻ നടത്തും. ഒരാളുടെ കീഴിൽ പണി ചെയ്യേണ്ട റബ്ബറും കൃഷിയും ചെയ്ത് ജീവിക്കണം. എന്റെ സ്വന്തം പേരിൽ റബ്ബർ തൊടിയും കൃഷി സ്ഥലവും, അതാണ് എന്റെ ഏക ആഗ്രഹം. സത്യം പറഞ്ഞ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അതൊരിക്കലും മറക്കില്ല. കിട്ടുന്ന വരുമാനത്തിൽ ഒരു പങ്ക് ഞാൻ എന്തായാലും അർഹിച്ച ആളുകൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കും.